മലപ്പുറം പെരിന്തൽമണ്ണയിൽ ബസ്സിൽ വയോധികനെ മർദ്ദിച്ച പ്രതി പിടിയിലായി. തമിഴ്നാട്ടിൽ നിന്നാണ് താഴേക്കോട് സ്വദേശി ഷഹീർ ബാവയെ പോലീസ് പിടികൂടിയത്.
പെരിന്തൽമണ്ണയിൽ നിന്ന് കരിങ്കല്ലത്താണിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു താഴേക്കോട് സ്വദേശി ഹംസ. യാത്രക്കിടെ ബസ്സിനകത്ത് നിൽക്കുകയായിരുന്ന ഹംസയുടെ കാലിൽ പ്രതിയായ ഷഹീർ ബാവ ചവിട്ടിയതിനെ തുടർന്ന് മാറി നിൽക്കാൻ പറഞ്ഞതോടെ പ്രതി അസഭ്യം പറഞ്ഞു. പിന്നാലെ ഷഹീർ ബാവ ഹംസയെ ക്രൂരമായി മർദ്ദിച്ചു. തലയ്ക്കും മൂക്കിനും പരിക്കേൽക്കുകയും ചെയ്തു. മൂക്കിന്റെ എല്ല് പൊട്ടിയ ഹംസ ഇപ്പോൾ ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നാലെ പ്രതി സ്ഥലത്തു നിന്നും ഒളിവിൽ പോയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പെരിന്തൽമണ്ണ പോലീസ് പ്രതിയെ തമിഴ്നാട് തേനിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് പറയുന്നതനുസരിച്ച് ഷഹീർ ബാവ മുൻപും കഞ്ചാവ് കേസിൽ ജയിൽവാസം അനുഭവിച്ചയാളാണ്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.